ഹായ് ഗായ്സ്, ഇത് Thailand ഇലെ railway മാർക്കറ്റാണ്. അപ്പോൾ railway മാർക്കറ്റിൽ വന്നിട്ട് ഞങ്ങൾ ട്രെയിനിന് മുമ്പിൽ നിന്ന് കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടുത്തെ railway market ഇൻസ്റ്റാ റീൽസിലൂടെയൊക്കെ അത്യാവശ്യം പോപ്പുലറാണ്. Railway പാളത്തിനോട് ചേർന്നാണ് ഈ ഷോപ്സ് എല്ലാം ഉള്ളത്. ഈ ഷോപ്സിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ട്രെയിൻ പാസ് ചെയ്ത് പോകുമ്പോൾ ഇവർക്ക് ഷോപ്സ് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും എന്നുള്ളതാണ്. ട്രെയിൻ പാസ് ചെയ്യാത്ത സമയങ്ങളിൽ ഇവരിത് മാർക്കറ്റായിട്ടും യൂസ് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇവിടുത്തെ ഈ ഒരു ഏരിയയ്ക്ക് railway market എന്ന പേര് വന്നത്.
ഇനി ഞങ്ങൾ
പ്ലാറ്റിനം mall കാണാനാണ് പോകുന്നത്.
platinum mall explore ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. ഞങ്ങൾ കുറേയായി പല വീഡിയോസിൽ ആയിട്ട് പ്ലാറ്റിനം മാളിനെ കുറിച്ച് ഒരുപാട് കേൾക്കുന്നു. അപ്പോൾ ഞങ്ങൾ പ്ലാറ്റിനം mall എക്സ്പ്ലോർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നന്നായി വിശക്കുന്നത് കൊണ്ട് അടുത്തുള്ള ബർഗർ ഷോപ്പിൽ കയറി. അങ്ങനെ ബർഗറും ചെറിയൊരു സ്നാക്കൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾ വയറൊക്കെ നിറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പ്ലാറ്റിനം മാളിൽ കയറാൻ വേണ്ടി പോവുകയാണ്.
ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മൾ പ്ലാറ്റിനം ഫാഷൻ മാളിലാണുള്ളത്. ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്.
ഇത് അത്യാവശ്യം വലിയ മാളാണ്. ഒരുപാട് നടന്ന് കാണാൻ മാത്രമുണ്ട് ഇവിടെ. സാധാരണ മാളുകളിലൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയും അതുപോലെ തന്നെ കളക്ഷൻസും ഒക്കെ വളരെ ലിമിറ്റഡും ആയിരിക്കും. പക്ഷേ ഈ ഒരു മാളിലെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സാധാരണക്കാരെ കാണാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഒരുപാട് പോപ്പുലർ ബ്രാൻഡ്സിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഐറ്റംസും ഞങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ഓരോ ഷോപ്പിലൂടെ ജസ്റ്റ് കയറി ഇറങ്ങുകയായിരുന്നു. കാരണം ഇവിടെ വരെ വന്നിട്ട് പ്ലാറ്റിനം മാളിൽ പോയില്ലെങ്കിൽ മോശമല്ലേ, അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് പോയതാണ്. ഇവിടെ വന്നാൽ എല്ലാ ഐറ്റംസും നമുക്ക് കിട്ടും. ഇവിടെ ഇതിപ്പം ആൽഫബറ്റ്സ്, പിള്ളേർക്ക് കളിക്കുന്ന ടോയ്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഒരുപാട് ഡ്രസ് കളക്ഷൻസും ഉണ്ട് ഇവിടെ. നല്ല ഡ്രസ്സുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. റേറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കമ്പയർ ചെയ്ത് നോക്കിയപ്പം ഞങ്ങൾക്ക് കുറച്ചുകൂടി അഫോർഡബിൾ ആയിട്ട് തോന്നിയത് ഫിഫി ഐലൻഡിലായിരുന്നു. അവിടെ കുറച്ചുകൂടി നമുക്ക് റേറ്റ് കുറവാണ് സാധനങ്ങൾക്കൊക്കെ.
Three hundred two hundred handmade.
ഇത് ഓൺ the സ്പോട്ടിൽ തൊപ്പിയെല്ലാം തയ്ച്ച് സെറ്റാക്കി കൊടുക്കുന്ന ഒരു ഷോപ്പാണ്. രണ്ട് മൂന്ന് നിലയൊക്കെ ഉണ്ടായിരുന്നു മാളിന്. ഞങ്ങൾ ചുമ്മാ എല്ലാ നിലകളിലൂടെയും കയറി ഇറങ്ങി അവിടുത്തെ ആ സ്റ്റൈലും ഫാഷനും ഐറ്റംസും എല്ലാം കണ്ടിട്ട് ഞങ്ങൾ നേരെ താഴേക്ക് ഇറങ്ങുവാണ്. രാവിലെ ഞങ്ങൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ പോയി വെയിൽ കൊണ്ട് തളർന്നുകൊണ്ട് തന്നെ കാര്യമായിട്ടൊന്നും നോക്കി വാങ്ങാൻ നിന്നില്ല. ഞങ്ങൾ നേരെ തിരിച്ചു പോവുകയാണ്. അങ്ങനെ പ്ലാറ്റിനം mall ഷോപ്പിംഗ് vlog ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.